പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ തിരുച്ചിത്ര സ്ഥാപനത്തിന്റെ 500-ാം വാർഷിക സ്മാരകമായി വല്ലാർപാടം ബസിലിക്കയോടനുബന്ധിച്ച് തീർത്ഥാടകർക്കായി നിർമ്മിച്ച സ്റ്റെല്ല മാരിസ് റെസിഡൻഷ്യൽ ബ്ലോക്കിന്റെ ഉദ്ഘാടനം വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലിത്ത ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലും സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കലും ചേർന്ന് സംയുക്തമായി നിർവഹിച്ചു.
പവിത്രീകരിക്കണമേ. അങ്ങേ ദിവ്യമായ പരിപാലനയിലും മാലാഖമാരുടെ സംരക്ഷണത്തിലും ഈ മന്ദിരത്തെ സദാ കാത്തുകൊള്ളണം. ഇവിടെ വസിക്കുന്നവരെ വല്ലാർപാടത്തമ്മയുടെ സ്വർഗീയ സംരക്ഷണയിൽ നിലനിർത്തണമേ. അങ്ങയെയും സഹോദരരെയും ഉദാരമനസ്സോടെ ശുശ്രൂഷിക്കാനും തങ്ങളുടെ ജീവിത മാതൃക വഴി സുവിശേഷം പ്രഘോഷിക്കുന്നതിനും അതുവഴി അങ്ങയെ മഹത്വപ്പെടുത്താനും അവരെ അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ഉണ്ടാകണം എന്ന ആഗ്രഹം പാരിഷ് കൗൺസിൽ അറിയിച്ചപ്പോൾ എല്ലാവരും അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് സഹായിക്കുകയും സഹകരിക്കുകയും ഒക്കെ ചെയ്തു. നമുക്കറിയാം, ഈ പറമ്പ് അതിനുവേണ്ടി സജ്ജമാക്കിയത് മോൺസിഞ്ഞോർ ആന്റണി തണ്ണിക്കോട്, ജോസഫ് തണ്ണിക്കോട് മോൺസിഞ്ഞോറാണ്. മോൺസിഞ്ഞോർ തണ്ണിക്കോട് അച്ഛൻ എല്ലാ കാര്യങ്ങളും ഇതിനുവേണ്ടി ക്രമീകരിച്ച സ്ഥലമൊക്കെ ശരിയാക്കി കഴിഞ്ഞു. അതിനുവേണ്ടി ജോസഫ് സാബി ധാരാളമായിട്ട് അധ്വാനിക്കുകയുണ്ടായി. അതോടൊപ്പം ഇവിടെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതിൽ പിന്നെ ഇവിടുത്തെ അന്നത്തെ കൈക്കാരനായിരുന്ന കെ സേട്ടനും അതോടൊപ്പം തന്നെ ബിബിച്ചനും അതോടൊപ്പം അന്നത്തെ എഡ്വിനും വളരെയധികം അത്യധ്വാനം ചെയ്തു. അതോടൊപ്പം തന്നെ പാരിഷ് കൗൺസിലും എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഇതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങൾക്കും മുൻകൈയെടുത്തു.
ചടങ്ങിൽ ബസിലിക്ക റെക്ടർ ഫാദർ ജെറോം ചമണിക്കോടത്ത് അധ്യക്ഷനായിരുന്നു. വികാരി ജനറൽമാരായ മോൺസിഞ്ചോർ മാത്യു കല്ലിങ്കൽ, മാത്യു ഇലഞ്ഞിമറ്റം, അതിരൂപത chancellor father Ebijin Arakkal, CTC mother superior sister Shaheela, സഹവികാരിമാരായ father Antony Shine Kattuparambil, father Jeebu Varghese Thaithra, father Mixon Raphael Puthenparambil, Ernakulam ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽസി ജോർജ്, മുളവുകാട് ഗ്രാമപഞ്ചായത്ത് president V S Akbar, vice president rose Martin, മറ്റ് ജനപ്രതിനിധികൾ, പാരിഷ് പാസ്റ്ററൽ കൗൺസിൽ, PCC കേന്ദ്ര നിർവാഹക സമിതി അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. മൂന്ന് നിലകളിലായി 21 മുറികളും രണ്ട് ഡോർമെട്രികളും താമസിക്കുന്നവർക്കായുള്ള പാർക്കിംഗ് സൗകര്യവുമാണ് കെട്ടിട സമുച്ചയത്തിൽ ഒരുക്കിയിരിക്കുന്നത്.